ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ബന്ദിക്കൃഷി ചെയ്തത്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കൽ വാർഡിലാണ് ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. ഓണക്കാല വിപണി ലക്ഷ്യമിട്ടാണ് ബന്ദിപ്പൂ കൃഷി ചെയ്തത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി.
നാരായണ ഗോവിന്ദ നന്ദഗോപാല, മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ടുമുതും ഗാനമോടെ ഓടിവായോ.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ആ, തമിഴ്നാട്ടിൽ നിന്ന് പൂ എത്തിയെങ്കിൽ മാത്രമേ അത്തപ്പൂക്കളം ഇടൂ എന്ന ഒരു വാശിയൊന്നും നമുക്കില്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുത്ത അല്ലേ? നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു നമ്മൾ കാളപ്പൂ വിച്ചി, അല്ലെങ്കിൽ നമുക്ക് ഈ മതിൽക്കെട്ടുകളെയൊക്കെ ഇല്ലായിരുന്നില്ലേ? അമ്മയൊക്കെ അമ്മയ്ക്കൊക്കെ അറിയത്തില്ലേ? നമ്മുടെ ഒരു നാൽപ്പത് വയസ്സിന് പിന്നോട്ട് നോക്കിയാൽ കുറേ ആളുകൾ ആ ഒരു കാലത്തെ ആസ്വദിച്ചവരാ. ഓണം വന്നാലും നമുക്കൊരു നാൽപ്പത്തൊന്ന് ദിവസം ശബരിമല കാലത്തുമൊക്കെ നമ്മൾ പൂ ഇടുമായിരുന്നല്ലേ? അന്നത്തെ ഒരു കാലം എന്താ, നമ്മൾ രാവിലെ എഴുന്നേക്കും. ഇന്ന് നമ്മുടെ മക്കൾ എഴുന്നേക്കുന്നത് എപ്പോഴാ? പന്ത്രണ്ട് മണിക്കാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുശീല അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ Sam Varghese, Anil Mundakkal, C D S chairperson Jayakumari, joint B D O Rathikumari, തൊഴിലുറപ്പ് A Praveena, assistant secretary Lakshmi, V O Arathi, Manoj, ASHA worker Sasikumari, C D S അംഗം രാധികാകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും, എല്ലാ സഹോദരി ഏഹ് കുടുംബശ്രീ അംഗങ്ങൾ, N R E G S അംഗങ്ങൾ, അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച ജോയിൻ ഞങ്ങളുടെ ബ്ലോക്കിലെ joint B D O Rathi madam, അതിനൊപ്പം നിന്ന മേറ്റുമാർ, അതിനൊപ്പം നിന്ന പഞ്ചായത്ത് അംഗം, ഏഹ് എല്ലാവർക്കും, എല്ലാവരും ഒരുപോലെ ഇതിനകത്ത് ഭാഗഭാക്കായവരാണ്.
എന്തോന്നിനാ അഞ്ചാറെണ്ണം.
News bureau, Kundara.